കൊച്ചി നഗരസഭ എട്ടാം ഡിവിഷനിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുമായി ജിംഗിൾ ബെൽസ് 2023 ഡിസംബർ 23 മുതൽ 31 വരെ കൊച്ചി സാൻ്റോ ഗോപാലൻ റോഡിൽ കൊച്ചുണ്ണി മാസ്റ്റർ പാർക്കിൽ സംഘടിപ്പിക്കുന്നുവെന്നും കൊച്ചി നഗരസഭ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ, എറണാകുളം എംപി ഹൈബി ഈഡൻ, കൊച്ചി എംഎൽഎ കെ ജെ മാക്സി തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ നിരവധി പ്രമുഖർ പങ്കെടുക്കുകയും വിവിധ മത്സരങ്ങളും കലാപരിപാടികളും ആഘോഷങ്ങളുമായി കൊണ്ടാടുമെന്നും ഡിവിഷൻ കൗൺസിലറും കൊച്ചി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജെ സനൽമോൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ പുതുവർഷാഘോഷ പരിപാടികൾ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങളിവിടെ ജിംഗിൾ ബെൽസ് എന്നുള്ള പരിപാടി ഇവിടെ നടത്തി. പ്രസ് മീറ്റ് വിളിക്കാനായിട്ടുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂന്നാമത്തെ വർഷത്തിലേക്ക്, 2023 മൂന്നാമത്തെ വർഷത്തിലേക്ക് വിപുലമായ രീതിയിൽ പരിപാടികൾ എല്ലാ സംഘടനകളെയും, റെസിഡൻസ് അസോസിയേഷൻ, കുടുംബശ്രീ, അതുപോലെ തന്നെ സ്കൂൾ, കോളേജ്, പിന്നെ മതപരമായിട്ടുള്ള എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഞങ്ങൾ ഈ പരിപാടി ഈ പ്രാവശ്യവും മുന്നോട്ട് കൊണ്ടുപോകണേ. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പ്രധാനപ്പെട്ടത്. ഒന്ന്, ഇവിടെ ആദ്യമേ തന്നെ നമ്മളിവിടെ ചാർജ് എടുക്കണേക്കാട്ടി മുമ്പ് ഈ എ കൊച്ചുണ്ണി മാസ്റ്റർ പാർക്ക് ആളെ ഭയങ്കര ശോചനീയാവസ്ഥയിലായിരുന്നു. ശോചനീയാവസ്ഥയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട് പിടിച്ച് കിടക്കുന്ന രീതി. അതിലിപ്പോൾ ഒരു അമൃതം ഫണ്ട് വന്ന് നമ്മളൊരു പുതിയ സ്ട്രക്ചർ ചെയ്ത് നല്ല ഭംഗിയാക്കി അതിൻ്റെ പണി ആരംഭിച്ച് ജനുവരിയോടുകൂടി രണ്ടാം ഘട്ടം വന്നതോടുകൂടി ആ പരിപാടി ഗംഭീരമായി നടക്കണേ. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ ഈ ബുദ്ധിമുട്ടനുഭവിക്കുന്ന, അതായത് നമ്മുടെ മദ്യവും മയക്കുമരുന്നും എല്ലാ മേഖലകളിലും നിക്ഷിപ്തമായിട്ടിരിക്കണേ. ഇതിപ്പോൾ ഒരു പുതിയ സ്ട്രക്ചറിലൂടെ കാര്യങ്ങൾ കൊണ്ടുവന്നെ. ഈ ജിംഗിൾ ബെൽസ് എന്ന് പറഞ്ഞ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാ സംഘടനകളെയും കോർത്തിണക്കിക്കൊണ്ട് വിവിധങ്ങളായ പരിപാടികളിലൂടെ വരുമ്പോൾ സ്വിച്ച് ഓൺ കർമ്മം നമ്മുടെ ബഹുമാനിയായ കെ ആൻസിയ ഡെപ്യൂട്ടി മേയറാണ് നിർവഹിക്കുന്നത്. 24-ാം തീയതി നമ്മുടെ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ പരിപാടിക്ക് തുടക്കം കുറിക്കണം. 31-ാം തീയതി നമ്മുടെ പരിപാടി പരിസമാപ്തിയോടുകൂടി. ഇവിടെ എന്താ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടു കഴിഞ്ഞു, ഫോർട്ട്കൊച്ചി മേഖലയിൽ ഭയങ്കര തിക്കും തിരക്കും കാര്യങ്ങളും വന്നുകൊണ്ട് പരിപാടികളിലെല്ലാം പ്രശ്നങ്ങളായി. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച് നമ്മുടെ പരിപാടിയും കുറച്ചും കൂടി വിപുലമായിട്ട് ഇവിടെ നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടാകാതിരിക്കുകയും ഇവിടെയുള്ള കുറേ ആളുകൾ അങ്ങോട്ട് പോകാതിരിക്കുകയും ചെയ്ത് ബസ് ഇറങ്ങുന്ന റൂട്ട് മാറ്റി ഇപ്പോൾ ഇതിൽ കൂടിയാണ് റൂട്ട് വരാൻ പോകുന്നത്. പോകുന്ന വഴികളെല്ലാം ഇവിടെ ഇതിൽ കൂടിയാണ്, സാൻ്റോ ഗോപാലൻ റോഡ് വഴിയാണ്. അങ്ങനെ വരുമ്പോൾ കുറേ തിരക്ക് അവിടെ ഉണ്ടാകാതിരിക്കുകയും നമ്മളിവിടെ ആളുകൾ വീതി കൂടിയ വഴികളിലൊക്കെ ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ ഏരിയ എ കൊച്ചുണ്ണി മാസ്റ്റർ പാർക്കിൻ്റെ അവിടെ 8-ാം ഡിവിഷനിൽ സാൻ്റോ ഗോപാലൻ റോഡിലുള്ള ഒരു പുതിയൊരു വൈബ് ഉണ്ടാക്കിയെടുക്കുക. ഫോർട്ട്കൊച്ചി ഈ പറയുന്ന മേഖലകളിലേക്ക് പോലെ ഒരു പുതിയ വൈബ് ഉണ്ടാക്കുക. അതിനുവേണ്ടി റെസിഡൻസിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വെൽ പ്ലാൻഡോടുകൂടിയാണ് ഈ പ്രാവശ്യം പരിപാടികൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ 12 മണിക്ക് പപ്പാഞ്ഞിയെ കത്തിച്ചു കഴിഞ്ഞ ശേഷം പെട്ടെന്നുണ്ടായ ശരിക്കും പറഞ്ഞാൽ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു, എല്ലാവരും അവിടെ നിന്ന് വിട്ടു പോകണമെന്നുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം കാർണിവൽ കമ്മിറ്റിയും കളക്ടറും സബ് കളക്ടറും കെ ജെ സോഹൻ അടക്കം എല്ലാവരും കൂടി കൂടി ആലോചിച്ചേക്കുന്നത് നമുക്ക് 2 മണി വരെ എന്നുള്ള സമയം. എങ്കിലും ഈ 2 മണി എന്ന് പറയാൻ നേരത്തെ ഈ 2 മണി കഴിഞ്ഞാലും 4 മണി കഴിഞ്ഞാലും ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വരുന്ന നമ്മുടെ ഇവിടെ സന്ദർശിക്കുന്ന എല്ലാവരും ഇവിടെ പോയി തീരില്ല. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാലിപ്പറമ്പ്, ഫോർട്ട് കൊച്ചിപ്പള്ളി, പാണ്ടിക്കുടി, അപ്പള്ളി, കൂവപ്പാടം എട്ടാം ഡിവിഷന്റെ പരിധിയിലും അവർക്ക് കുറച്ച് സമയം ഇവിടെ ചെലവഴിച്ചുകൊണ്ട് അവർക്ക് നൃത്തച്ചുവടുകൾ വെക്കാനുള്ള അവസരം കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്.
ജിംഗിൾ ബെൽസിനോടനുബന്ധിച്ച് ദീപാലങ്കാരങ്ങൾ നടത്തുകയും കരോൾ ഗാന മത്സരം, കരോക്കെ ഗാനമേള, ഡിവിഷൻ കലാമേള, അനുസ്മരണം, ആദരവ്, ഇലക്ട്രോ ബാറ്റിൽസ് മെഗാ ഷോ, നാടൻ പാട്ട്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റേഷൻ ഫ്യൂഷൻ ബാൻഡ്, ഗാനമേള, മെഗാ ഷോ, ഡിജെ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും കൗൺസിലർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യേശുദാസ് പാലമ്പള്ളി, ഐ ജെ ജോളി, ഫ്രാൻസിസ് സാജു, കെ പി മജീദ്, റഫീഖ് പനയപ്പള്ളി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.